എണ്ണച്ചട്ടിയിൽ നിന്ന് ചെറിയ പൊട്ടിത്തെറി കേട്ടു. കുറച്ചു കഴിഞ്ഞ് കോഴിപ്പീസുകൾ പാത്രത്തിലേക്ക് തന്നെ കോരിയിട്ടു. ഞാൻ പ്ലേറ്റുകൾ കഴുകുമ്പോൾ മുതലാളി എന്റെ അടുത്തു വന്നു. ബാബു, ഞമ്മള് പൊരിച്ചിട്ടത്ര കോഴിയില്ലല്ലോ പാത്രത്തില്. പൊരിച്ചിട്ടത്ര കോഴിയില്ലാന്നോ? ഞാൻ പൊട്ടം കളിച്ചു. ഞാൻ എല്ലാം മനസ്സിലാക്കിയിരുന്നു. കെ സിയുടെയും പണ്ടക്കന്റെയും വരവ് ഒരു ഡ്രാമയായിരുന്നുവെന്നും പണ്ടക്കന് വലിയ മാലൊന്നുമില്ലെന്നും വണ്ടി പിടിച്ച് കുലുക്കിയത് ഡ്രാമയുടെ ഭാഗമാണെന്നും തട്ടുവണ്ടിയുടെ കാലുകൾ ആട്ടം തുടങ്ങിയത് ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കാൻ വരാറുള്ള കെ സിക്ക് അറിയാമെന്നും പക്ഷെ അവരുടെ നാടകത്തെ എതിർത്താൽ അവർ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ കൂറക്കിടുമെന്നറിയാവുന്നത് കൊണ്ട് ഞാൻ മിണ്ടിയില്ല. അഞ്ചാറ് പീസ് നായ്ക്കള് വടിയാക്കിക്കണ്, മുതലാളി ദേഷ്യത്തോടെ പറഞ്ഞു. കോഴിപ്പീസ് വാരിയിടുമ്പോൾ തന്നെ കെ സി അഞ്ചാറ് പീസ് ഓട്ടോയുടെ ഡ്രൈവർ സീറ്റിനടിയിലെ പ്ലാറ്റ്ഫോമിലേക്ക് വാരിയിടുന്നത് ഞാൻ കണ്ടിരുന്നു. ഞാൻ കണ്ടുവെന്ന് മനസ്സിലായപ്പോൾ അവൻ കണ്ണുകൾ ഉയർത്തി എന്നെ ക്രൂരമായി നോക്കി. ആ നോട്ടം ഒരു ഭീഷണിയാണ്. ഈ സംഭവം മുതലാളിയോട് പറഞ്ഞാൽ നിനക്ക് കിട്ടും എന്ന ഭീഷണി. അന്നത്തെ സംഭവം കോഴിപ്പീസ് മോഷ്ടിക്കാനുള്ള നാടകമാണെന്ന് മനസ്സിലായപ്പോൾ മുതൽ കെ സിയോടും പണ്ടക്കനോടും മുതലാളിക്ക് പകയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കെ സിയെയും സി ടിയെയും ബാറിൽ അലമ്പുണ്ടാക്കിയതിന് പോലീസ് പൊക്കിയപ്പോൾ മുതലാളി സന്തോഷിച്ചത്. കെ സിയെയും സി ടിയെയും പോലീസ് പൊക്കിയ കഥ ഇങ്ങനെയാണ്. ഒരു ദിവസം ഓട്ടോയിൽ നിന്ന് ലീവെടുത്ത് കെ സി ഉച്ചയായപ്പോൾ ബാറിലെത്തി. പരിചയക്കാരെ ആരെയും കാണാത്തതിനാൽ പതിമൂന്നിന്റെ കൗണ്ടറിൽ പോയി രണ്ട് പെഗ്ഗടിച്ചു. ഇനി ബാക്കിയുള്ള പെഗ് ആരെങ്കിലും ചെത്തണം. കള്ളും കഞ്ചാവുമൊന്നും കെ സി സ്വന്തം പൈസയ്ക്ക് കുടിക്കാറും വലിക്കാറുമില്ല. അത് ആരെയെങ്കിലും ചെത്തുകയാണ് പതിവ്. സ്വന്തം പൈസയ്ക്ക് കുടിക്കാനും വലിക്കാനും നിന്നാൽ വീട്ടിൽ ചെലവിന് കൊടുക്കാൻ ഒന്നും ഉണ്ടാകുകയില്ല എന്ന ബോധം അവനുണ്ടായിരുന്നു. പതിനെട്ട് വയസ്സിൽ തന്നെ അവൻ വിവാഹം കഴിച്ചിരുന്നു. രണ്ട് പെൺകുട്ടികളുമുണ്ട്. ഇപ്പോൾ ഇരുപത്തിനാല് വയസ്സുണ്ടാവും. കെ സി പതിമൂന്നിന്റെ കരിന്താറും കൗണ്ടറിൽ നിന്ന് പുറത്തിറങ്ങി മുകളിലെ റെസ്റ്റോറന്റിലും റൂമുകളിലുമൊക്കെ പരതിയെങ്കിലും രണ്ട് പെഗ് ചെത്താൻ പറ്റിയ ആരെയും കിട്ടിയില്ല. പതിമൂന്നിന്റെ പെഗ്ഗിനെ കരിന്താറ് കുതിരക്ക് കൊടുക്കുന്ന റം എന്നൊക്കെയാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. നിരാശനായി ബാറിന് മുന്നിലെ തെങ്ങിൻ ചുവട്ടിലിരിക്കുമ്പോഴാണ് സി ടി വെള്ള ഷർട്ടും വെള്ള മുണ്ടുമെടുത്ത് ബാറിലേക്ക് വരുന്നത് കണ്ടത്. അഞ്ചാറ് മാസമായി സി ടിയെ കണ്ടിട്ട്. നിലമ്പൂരിൽ നിന്ന് മുങ്ങിയിരുന്നു അവൻ. ഒന്ന് വെളുത്ത് കവിളൊക്കെയൊന്ന് തുടുത്ത് സുന്ദരനായിട്ടുണ്ട്. കെ സി സി ടിയുടെ അടുത്തേക്ക് ചെന്നു. രണ്ടുപേരും കെട്ടിപ്പിടിച്ചു.
എവിടെ ആയിരുന്നെടാ ഇജ്ജ്? കെ സി ചോദിച്ചു. ഞാനൊന്ന് കറങ്ങി. ഇവിടെ നിന്നിട്ട് എന്താണ് ദാരിദ്ര്യമല്ലാതെ? രണ്ടുപേരും ഉറക്കെ ചിരിച്ചു. തടിയൊക്കെ നന്നായിക്കണല്ലോ, ഉണങ്ങിയ കവിളൊക്കെ ഒന്ന് പൊന്തിക്കണ്, കാര്യമായിട്ട് അനക്ക് എന്തോ തടഞ്ഞിക്കണ്, കെ സി പറഞ്ഞു. കെ സിയുടെ ഡയലോഗ് കേട്ടപ്പോൾ സി ടി ഉറക്കെ ചിരിച്ചു. മൊത്തത്തിൽ ഒന്ന് മിനുങ്ങിയ സ്ഥിതിക്ക് സി ടിയുടെ കയ്യിൽ നല്ല പൈസയുണ്ടാകുമെന്ന് കെ സി ഉറപ്പിച്ചു. ഇജ്ജ് വാ, നമുക്ക് രണ്ടെണ്ണം അടിക്കാം, കെ സി പറഞ്ഞു. കെ സി തന്നെ മദ്യപിക്കാൻ ക്ഷണിച്ചപ്പോൾ സി ടിക്ക് സന്തോഷമായി. സി ടി മുൻപിൽ പതിമൂന്നിന്റെ കരിന്താറും കൗണ്ടറിലേക്ക് നടന്നപ്പോൾ കെ ടി എതിർത്തു. എടോ സി ടി, ഞമ്മള് മാസങ്ങളായില്ലേ കമ്പനി കൂടിയിട്ട്, ഇന്നെങ്കിലും ആ കരിന്താറ് ഒഴിവാക്കി നല്ല സാധനം കുടിച്ചാ, കെ സി പറഞ്ഞു. ആയിക്കോട്ടെ, അന്റെ സന്തോസാണ് ഇഞ്ചേ സന്തോസം, സി ടി സമ്മതിച്ചു. രണ്ടുപേരും രണ്ടാം നിലയിലെ കൗണ്ടറിലേക്ക് നടന്നു. ഫാൻ നല്ലോണം കറങ്ങുന്ന ഒരു ടേബിളിലിരുന്നു. സി ടി, അന്നെ കുറേ ദിവസം കഴിഞ്ഞ് കണ്ട സന്തോഷത്തിന് ഇച്ച ബിയർ മതി. അനക്ക് റമ്മോ ബ്രാൻഡിയോ ഏതാന്ന് വെച്ചാ ഓർഡർ ചെയ്തോ, കെ സി പറഞ്ഞു. ഇജ്ജ് ബിയറാ കുടിച്ചെന്നുവെച്ചാ ഇച്ചും ബിയറ് മതി, സി ടി കെ സിയോട് പറഞ്ഞു. അങ്ങനെ വെയിറ്റർ രണ്ട് ബിയർ കൊണ്ടുവന്നു. അവർ അടി തുടങ്ങി. ടച്ചിങ്സിന് ഓരോ ആംപ്ലേറ്റ് പറഞ്ഞാലോ? കെ സി ചോദിച്ചു. ആയിക്കോട്ടെ, സി ടി സമ്മതം കൊടുത്തു. വീണ്ടും രണ്ട് കുപ്പി ബിയറിന് ഓർഡർ ചെയ്തു, ഓംലേറ്റിനും. ബാറിലെ ഏറ്റവും ഹാൻഡുള്ള ബാർമാൻ ജയൻ മുകളിലേക്ക് വന്നപ്പോൾ കെ സിയും സി ടിയും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നത് കണ്ടിരുന്നു. അവൻ അധികവും പതിമൂന്നിന്റെ കരിന്താറും കൗണ്ടറിലാണ് ഇരിക്കാറുള്ളത്. കൂതറകളെ മെരുക്കാൻ അവനാണ് ബെസ്റ്റ്. നാട്ടിലെ കൂതറ കുടിയന്മാർക്കെല്ലാം ജയനെ പേടിയായിരുന്നു. അവരിലധികവും ജയന്റെ കൈത്തരിപ്പ് അറിഞ്ഞവരാണ്. അവനോട് തല്ലുകൂടി ജയിക്കാൻ കഴിയില്ലെന്ന് ആയപ്പോൾ ലോഹ്യം കൂടിയവരാണ് അധികവും. അതുകൊണ്ടുള്ള ഗുണം, വലിയ വില്ലന്മാർക്കൊക്കെ ജയൻ സ്വന്തം റിസ്കിൽ മദ്യം കടം കൊടുത്തിരുന്നു. അവനോടുള്ള പേടിയും ബഹുമാനവും കൊണ്ട് അവർ കൃത്യമായി പണം മടക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. കെ സിയും സി ടിയും വീണ്ടും ബിയർ ഓർഡർ ചെയ്തു. അതും കഴിച്ച് രണ്ടു പേർക്കും വിശപ്പ് തുടങ്ങി. സി ടി, എന്തെങ്കിലും തിന്നണ്ടേ? ഭയങ്കര പൈപ്പ്, കെ സി ചോദിച്ചു. സി ടിയുടെ മുഖം തെളിഞ്ഞു. അവനും വിശന്നിരുന്നു. ആയിക്കോട്ടെ, എന്താ തിന്നണ്? സി ടി ആരാഞ്ഞു. അവർ വെയിറ്ററെ വിളിച്ചു. ഇച്ചി ചോറ് മതി, അനക്കോ? കെ സി ചോദിച്ചു. ഇച്ചും ചോറ് മതി, സി ടി പ്രതിവചിച്ചു. ചോറ്റിക്കെന്താ മീനുണ്ടോ? കെ സി വെയിറ്ററോട് ചോദിച്ചു.
മീൻ, കരിമീൻ ഫ്രൈ മാത്രമേയുള്ളൂ, വെയിറ്റർ പറഞ്ഞു. കരിമീൻ വാങ്ങിയാലോ? കെ സി ആരാഞ്ഞു. ആയിക്കോട്ടെ, സീട്ടിക്ക് സന്തോഷം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പിന്നെ അവർ ബിയറിന് ഓർഡർ ചെയ്തു. കൂട്ടത്തിൽ സിഗരറ്റിനും ഓർഡർ ചെയ്തു. തിന്നും കുടിച്ചും വലിച്ചും അർമാദിച്ചു. ഇനി എന്തെങ്കിലും വേണോ? വെയിറ്റർ ആരാഞ്ഞു. സീട്ടി, ഇനി എന്തെങ്കിലും മാണോടാ? കെ സി ചോദിച്ചു. രണ്ടുപേരും നല്ല മൂഡിലായിരുന്നു. ഇനിയൊന്നും മാണ്ട മുത്തേ, നല്ല മൂഡാണ്. ഇത് പറഞ്ഞ് സീട്ടി കസേരയിൽ നിന്ന് എഴുന്നേറ്റ് കെ സിയെ ചുംബിച്ച് വീണ്ടും കസേരയിൽ വന്നിരുന്നു. കെ സി വെള്ളമടിച്ചാൽ എസ് എ ജമീലിന്റെ മാപ്പിളപ്പാട്ട് പാടും. അന്നും കുറേ പാടി. എന്നാൽ ബില്ലെടുക്കട്ടെ? വെയിറ്റർ ചോദിച്ചു. സീട്ടി, എന്നാ ബില്ല് എടുത്താലോ? ആയിക്കോട്ടെ മുത്തേ, ബില്ല് എടുത്തോ, സീട്ടി സമ്മതം അറിയിച്ചു. ബില്ല് വന്നു. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയായിരുന്നു. വെയിറ്റർ ബില്ല് കെ സിയുടെ കയ്യിൽ കൊടുത്തു. കെ സി ബില്ലിലെ സംഖ്യ വായിച്ച ശേഷം സീട്ടിയുടെ കയ്യിൽ കൊടുത്ത്, ഇന്നാ ആയിരത്തി നാനൂറ്റി അമ്പത് കൊടുത്താളാ. ഞാനോ? സീട്ടി ഉറക്കെ ചിരിച്ചു. പിന്നെ ഞാനാ കൊടുക്കേണ്ടത്? കെ സി ചൂടായി. ഇജ്ജ് നാട് വിട്ടു പോയി വന്നീന് അന്റെ ചെലവല്ലേ ഇന്ന്? കെ സി ചോദിച്ചു. സീട്ടി അന്തം വിട്ടു. എടാ, ഞാൻ മഞ്ചേരി സബ് ജയിലിൽ നിന്നാ വരുന്നത്. ഞാൻ ജയിലിലായിന കാര്യം എന്നോട് ആരും പറഞ്ഞില്ലേ? സീട്ടി രഹസ്യം വെളിപ്പെടുത്തി. കെ സി നടുങ്ങിപ്പോയി. ഹലാക്കിലായല്ലോ പടച്ചോനെ. കെ സിയുടെ കയ്യിൽ അൻപത് രൂപ പോലും തികച്ചുണ്ടായിരുന്നില്ല. രണ്ടുപേരുടെയും സംസാരം കേട്ട വെയിറ്റർക്ക് ദേഷ്യം വന്നു. പൈസ എടുക്കണം മിസ്റ്റർ, മണിക്കൂറുകളോളം ഇരുന്ന് മദ്യപിച്ചിട്ട് നാടകം കളിക്കുന്നോ? അന്യനാട്ടുകാരനായ വെയിറ്റർ ഉച്ചത്തിൽ സംസാരിച്ചത് കെ സിക്ക് ഇഷ്ടപ്പെട്ടില്ല. പൈസ തരും, ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. അന്നെപ്പോലെ അന്യനാട്ടിൽ നിന്ന് കള്ള് ഒഴിച്ചു കൊടുക്കാൻ വന്നതല്ല. എന്നെ അന്യനാട്ടുകാരൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത് വെയിറ്റർക്കും ഇഷ്ടപ്പെട്ടില്ല. താൻ വലിയ ഡയലോഗ് അടിക്കാതെ പൈസ എടുക്കടാ, വെയിറ്റർ ചൂടായി. കെ സിക്ക് കലി കയറി. അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് വെയിറ്ററെ പിടിച്ച് തള്ളി. വെയിറ്റർ അപ്പുറത്തെ ടേബിളിന്റെ മുകളിലേക്ക് വീണു. വെയിറ്ററെ തള്ളിയത് കണ്ട് മറ്റു വെയിറ്റർമാർ വന്ന് കെ സിയെയും സീട്ടിയെയും നല്ലോണം പെരുമാറി. അടി താങ്ങാൻ വയ്യാതായപ്പോൾ കെ സി ഒരു ബിയർ കുപ്പി ടേബിളിൽ അടിച്ചു പൊട്ടിച്ച് അലറി. നായ്ക്കളെ, ഇനി എന്നെ തൊട്ടാൽ നിങ്ങളെയൊക്കെ മജ്ജത്താണ്. ജീവൻ വേണമെങ്കിൽ പോയിക്കോളി. വെയിറ്റർമാർ ഭയന്നു. മദ്യപിക്കാൻ വന്നവരും. കെ സിയുടെ ബിയർ കുപ്പി പൊട്ടിച്ചുള്ള നിൽപ്പ് കണ്ടപ്പോൾ സീട്ടിയും പേടിച്ചു.
മുകളിൽ അടി നടക്കുന്നതറിഞ്ഞ ബാറിലെ സൂപ്പർ സ്റ്റാർ ബാർമാൻ ജയനും അവിടെയെത്തി. ജയനെ കണ്ടപ്പോൾ കെ സി ഭീഷണി മുഴക്കി. ജയ, ഇജ്ജ് ഇതിൽ ഇടപെടണ്ട, അന്റെ കുട്ടിയേക്ക് അച്ഛനുണ്ടാവൂല, കെ സി വിറച്ചുകൊണ്ട് അലറി പറഞ്ഞു. ജയൻ യുക്തിയുള്ള നായകനായിരുന്നു. അവനോട് ഈ അവസരത്തിൽ മുട്ടാൻ പോയാൽ ചോര പൊടിയുമെന്നവൻ അറിയാമായിരുന്നു. അവൻ ഒന്നും മിണ്ടാതെ പുറത്തിറങ്ങി പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തു. രണ്ട് പോലീസുകാർ ബൈക്കിൽ വന്നു. രണ്ടുപേരും കുറച്ച് പ്രായമുള്ളവരായിരുന്നു. രണ്ടുപേരെയും കെ സി ബിയർ കുപ്പി കാട്ടി ഭീഷണിപ്പെടുത്തി. രണ്ടുപേരും ഭയന്ന് സ്റ്റേഷനിലേക്ക് തിരിച്ചുപോയി. പിന്നെ സ്റ്റേഷനിൽ നിന്നും വന്നത് എസ് ഐയുടെ നേതൃത്വത്തിൽ ആറ് പോലീസുകാർ ആയിരുന്നു. പോലീസ് ജീപ്പ് താഴെ എത്തി. എസ് ഐ വണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ തന്നെ കെ സിയുടെയും സി ടിയുടെയും കൂട്ടുകാരനായ രാജൻ അടുക്കള വഴി രക്ഷപ്പെട്ടോളിയും എസ് ഐ താഴെ എത്തിക്കണ് എന്നുറക്കെ പറയുന്നുണ്ടായിരുന്നു. എസ് ഐ എത്തിയെന്നറിഞ്ഞപ്പോൾ കെ സി പേടിച്ച് വിറച്ചു. ബിയർ കുപ്പി നിലത്തേക്കിട്ടു. നിലമ്പൂരിലെ സകല വില്ലന്മാരെയും ചവിട്ടിക്കൂട്ടി പ്രശസ്തനായ ഒരു എസ് ഐ ആയിരുന്നു അത്. കെ സി തന്റെ പേഴ്സ് തുറന്ന് അതിൽ ഭദ്രമായി വെച്ചിരുന്ന ഒരു ബ്ലേഡ് എടുത്ത് സ്വന്തം ദേഹത്ത് വരഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ ദേഹത്ത് നിന്ന് ചോര പൊടിയാൻ തുടങ്ങി. എസ് ഐയും പോലീസുകാരും കയറി വന്നപ്പോൾ ഈ ദൃശ്യമാണ് കണ്ടത്. എസ് ഐ അവന്റെ മുഖത്ത് രണ്ടടി കൊടുത്തു. അവന്റെ കൈ രണ്ടും പിറകിലേക്ക് കൂട്ടിക്കെട്ടി അവനെയും സി ടിയെയും ജീപ്പിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഈ സംഭവമെല്ലാം കഴിഞ്ഞ് നാലു മാസം കഴിഞ്ഞാണ് പിന്നെ ഞാൻ കെ സിയെ കണ്ടത്. ഞാൻ ബാറിലുണ്ടായ സംഭവത്തെപ്പറ്റി ചോദിച്ചപ്പോൾ എനിക്ക് രണ്ട് പേരുണ്ടായിട്ടും ഒരിക്കൽ പോലും എന്റെ ആ പേരുകൾ വിളിച്ചിട്ടില്ലാത്ത, എന്റെ വീട്ടുപേര് മാത്രം വിളിക്കാറുള്ള അവൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. പറമ്പാടാ, ഞാൻ പൊട്ടനാണോ ഇജ്ജ് പറ. ആയിരത്തി നാനൂറ്റി അമ്പത് ഉറുപ്പ്യന്റെ ബില്ലാണ് നൂറ്റി അമ്പത് ഉറുപ്പ്യ കോടതിയിൽ ഫൈൻ കെട്ടി തീർത്തത്. കെ സി ആരാ മോൻ? ഞാൻ മനസ്സിൽ പറഞ്ഞു, കെ സിക്കുട്ടാ, ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ ബില്ലടക്കാതിരിക്കാൻ വേണ്ടി സ്വന്തം ശരീരം ബ്ലേഡ് കൊണ്ട് വരഞ്ഞ് സ്വന്തം ചോര കളഞ്ഞ നീയാടാ ഈ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടൻ.